I P എല്ലിൽ ലക്നൌ സൂപ്പർ ജയന്റ്സ് പഞ്ചാബ് കിങ്സ് പോരാട്ടം. digvesh rathi എന്ന ലക്നൌ താരം വിക്കറ്റ് നേട്ടം വ്യത്യസ്തമായി ആഘോഷിച്ചു. ഒരു നിമിഷം ക്രിക്കറ്റ് ആരാധകർ കുറച്ചു വർഷം പിന്നോട്ടു പോയി. വെസ്റ്റ് ഇൻഡീസ് താരം ക്രെസിക് വില്യംസും ഇന്ത്യൻ ഇതിഹാസം വിരാട് കോഹ്ലിയും ഓർമ്മയിലേക്ക് ഓടിയെത്തി. മിനിറ്റുകൾക്കുള്ളിൽ ദിഗ്വേഷ് രാതിയുടെ Notebook Celebration ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയായി. ബൌളിംഗിലും ഒരു വെസ്റ്റ് ഇൻഡീസ് സ്റ്റൈലുണ്ട് ദിഗ്വേഷിന്. സുനിൽ നരേന് സമാനമായി പന്ത് ശരീരത്തിന് പിന്നിലാക്കി ബാറ്റർക്ക് നേരെ ഓടിയടുക്കുന്ന ബൌളിംഗ് ആക്ഷൻ. ഈ നീളൻ മുടിക്കാരൻ ഇതിനോടകം ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. I P എല്ലിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് മാത്രമായി അഞ്ച് വിക്കറ്റുകൾ. ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിൽ ഡൽഹിയിലെ സഹതാരം കൂടിയായ പ്രിയാൻഷ് ആര്യയുടെ വിക്കറ്റ് നേടിയപ്പോഴാണ് ദിഗ്വേഷ് Notebook Celebration നടത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ ജമൈക്കയിൽ നടന്ന ഒരു ട്വന്റി ട്വന്റി മത്സരം ഇന്ത്യൻ താരം വിരാട് കോഹ്ലിയെ പുറത്താക്കിയ വിൻഡീസ് താരം ക്രെസിക് വില്യംസ് Notebook Celebration നടത്തിയിരുന്നു. താൻ എറിഞ്ഞിട്ട ഇരകളുടെ പേരുകൾ നോട്ട്ബുക്കിൽ രേഖപ്പെടുത്തി. തന്റെ ആഘോഷത്തിന്റെ അർത്ഥം ക്രെസിക് വിശദീകരിച്ചത് ഇങ്ങനെയാണ്: രണ്ടു വർഷം കാത്തിരുന്ന കിങ് കോഹ്ലി വിൻഡീസ് താരത്തിന് മറുപടി നൽകി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹൈദരാബാദിൽ നടന്ന ട്വന്റി ട്വന്റി മത്സരം ക്രെസിക് വില്യംസിനെ സിക്സർ പറത്തിയ കിങ് കോഹ്ലി കൂടുതൽ ആവേശത്തോടെയാണ് Notebook Celebration നടത്തിയത്. ഇതോടെ Notebook Celebration കോഹ്ലിയുടെ കരിയറിലെ ഐതിഹാസിക ആഘോഷങ്ങളിലൊന്നായി. കളിക്കളത്തിൽ കോഹ്ലി ഒരു പോരാളിയാണ്. അന്ന് ക്രെസിക് പ്രതികരിച്ചത് ഇങ്ങനെയും. വർഷങ്ങളുടെ ഇടവേളയിൽ ആ ഐതിഹാസിക ആഘോഷം വീണ്ടും ക്രിക്കറ്റ് ലോകത്ത് തരംഗമാവുകയാണ്.